കാരാഗൃഹത്തിൽ അതിയായ വേദനയോടെ ദേവകി തൻ്റെ പൊന്നുണ്ണിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിമിഷങ്ങൾക്കകം അതാ അതിമനോഹരമായ കോമളരൂപൻ പുഞ്ചിരി തൂകി ഭൂമിയിൽ അവതരിക്കുന്നു. പാൽ പുഞ്ചിരിയോടെ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരം കൃഷ്ണാവതാരം. കാരാഗൃഹം പ്രകാശപൂരിതമാകുന്നു. കൃഷ്ണൻ കയ്യും കാലും കുടഞ്ഞുകൊണ്ട് പാൽ പുഞ്ചിരി തൂകുന്നു. നിമിഷ നേരം കൊണ്ട് ദേവകിയെയും വസുദേവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചതുർബാഹുവായി സാക്ഷാൽ നാരായണനായി മാറുന്നു. ദേവകിയുടെയും വസുദേവരുടെയും കണ്ണുകളിൽ നിന്ന് ഭഗവാനോടുള്ള അതിയായ ഭക്തി മുത്തുമണികൾ പോലെ പൊഴിയുന്നു. ഇരു കൈകൾ കൂപ്പി ഭഗവാനെ തൊഴുതു നിൽക്കുകയാണ് ആ പാവം ഭഗവാന്റെ അച്ഛനും അമ്മയും. ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടികൾ ഭൂമിയിലേക്ക് പതിക്കുന്നു. നനുത്ത തണുപ്പ് ആ തടവറയെ പുൽകിയോ. ബ്രഹ്മലോകത്തു നിന്നും ബ്രഹ്മദേവനും സരസ്വതീ ദേവിയും തോഴിമാരുമെല്ലാം ഭഗവാന്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തുന്നു. വിഷ്ണുലോകത്തു നിന്നും ലക്ഷ്മി ദേവിയും ഭഗവാന്റെ ദാസന്മാരും ദേവിയുടെ ദാസിമാരും പുഷ്പവൃഷ്ടി നടത്തുകയാണ് സാക്ഷാൽ ഭഗവാന്റെ ബാലഭാവത്തിന്. കൈലാസാധിപതിയും പാർവതി മാതാവും നന്ദിയും കൈലാസനാഥന്റെ ഭൂതഗണങ്ങളും അതിമനോഹരമായ രംഗങ്ങൾ കണ്ണുകളിൽ മിന്നിമറയുന്നു. ഋഷികളും മുനികളുമെല്ലാം ഭഗവാനെ പ്രശംസിച്ച് സ്തുതിഗീതങ്ങൾ പാടി കൂപ്പുകൈകളോടെ നിൽക്കുന്നു. ദേവകിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞുകൊണ്ട് കംസജ്യേഷ്ഠൻ തൻ്റെ ഏഴു പുത്രന്മാരെയും നിഷ്കരുണം വധിച്ചു എന്ന് ചതുർബാഹുവായ ഭഗവാനോട് വിതുമ്പുന്നു. അങ്ങയുടെ ജനനം അറിഞ്ഞാൽ അങ്ങയുടെ ബാലഭാവത്തെയും അദ്ദേഹം വധിക്കും. കംസജ്യേഷ്ഠന്റെ ക്രോധം വർദ്ധിക്കാതിരിക്കാൻ അങ്ങ് കൈകാലുകൾ കുടഞ്ഞുള്ള ബാലഭാവത്തെ സ്വീകരിച്ചാലും മഹാപ്രഭു. തൻ്റെ മാതാവിൻ്റെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് ഭഗവാൻ സാക്ഷാൽ ബാലഭാവം കൈക്കൊണ്ട് പുഞ്ചിരി തൂകുന്നു. തൻ്റെ ഈ ജന്മം അസുരന്മാരുടെ വധത്തിനും ഭൂമിയിൽ ധർമ്മം നിലനിർത്താനുമുള്ളതാണ് എന്ന് അറിയിക്കുന്നു.